ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ മാർച്ച് 22-ന് ആരംഭിക്കാൻ പോവുകയാണ്. ഇത്തവണത്തെ IPL season ആരംഭിക്കാനിരിക്കെ മിക്ക ടീമുകളിലും അലട്ടുന്ന പ്രധാന പ്രശ്നം സൂപ്പർ താരങ്ങളുടെ പരിക്കാണ്. മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യ സീസൺ ആയതിനാൽ എല്ലാ ടീമുകൾക്കും ഒത്തിണക്കത്തിലേക്കെത്താൻ സമയം ആവശ്യമാണ്. രാജസ്ഥാൻ റോയൽസ് വലിയ പ്രതീക്ഷയോടെയാണ് പുതിയ സീസൺ തയ്യാറെടുക്കുന്നത്. സഞ്ജു സാംസൺ നായകനാകുന്ന രാജസ്ഥാൻ റോയൽസ് വരുന്ന സീസണിൽ നായകനായി സഞ്ജു ഉണ്ടാകുമോ എന്നാണ് സംശയം. പരിക്കിനെ തുടർന്ന് സഞ്ജു സാംസണ് IPL നഷ്ടമാകാൻ സാധ്യതയുണ്ട്. സഞ്ജു സാംസണ് IPL നഷ്ടമായാൽ രാജസ്ഥാന് കടുത്ത തിരിച്ചടിയാവുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ സഞ്ജുവിന്റെ അഭാവം രാജസ്ഥാനെ കാര്യമായി ബാധിച്ചേക്കില്ല. സഞ്ജു സാംസൺ ടീമിലുണ്ടെങ്കിൽ ഓപ്പണറായോ മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ കളിക്കാനാണ് സാധ്യത. ഇതിലും താഴേക്ക് സഞ്ജു തന്റെ ബാറ്റിംഗ് പൊസിഷൻ ഇറക്കില്ലെന്നുറപ്പാണ്. സഞ്ജുവിന്റെ IPL career നോക്കുമ്പോൾ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ തകർപ്പൻ പ്രകടനം നടത്തിയ ശേഷം പിന്നീട് മോശമാവുന്നതാണ് കാണാനാവുന്നത്. ചരിത്രത്തിലാദ്യമായി സഞ്ജു IPL-ൽ 500-ലധികം റൺസ് നേടിയത് കഴിഞ്ഞ സീസണിലാണ്. സഞ്ജുവിന്റെ അഭാവത്തിൽ രാജസ്ഥാൻ നിതീഷ് റാണയെ നാലാം നമ്പറിൽ കളിപ്പിക്കും. ഓപ്പണറായി യശസ്വി ജയ്സ്വാളിനൊപ്പം യുവതാരം വൈഭവ് സൂര്യവംശിയും കളിപ്പിക്കും. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസന്റെ അഭാവം രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയെ കാര്യമായി ബാധിക്കുമെന്ന് പറയാനാവില്ല. സഞ്ജു ഫോമാവുന്ന മത്സരങ്ങളിൽ എതിരാളികളെ തകർത്തടിക്കും. എന്നാൽ സ്ഥിരതയോടെ ഇത് ചെയ്യാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. നായകനെന്ന നിലയിൽ സഞ്ജു സാംസന്റെ വിടവ് രാജസ്ഥാനെ ബാധിക്കുമോ എന്ന ആശങ്ക എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഇത്തവണ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനത്ത് രാഹുൽ ദ്രാവിഡാണുള്ളത്. ഇന്ത്യയുടെ T20 ലോകകപ്പ് കിരീടം ചൂടിച്ച പരിശീലകനാണ് ദ്രാവിഡ്. എല്ലാ മത്സരങ്ങളിലും കൃത്യമായ പദ്ധതികളോടെ ഇറങ്ങുന്ന ദ്രാവിഡുള്ളപ്പോൾ സഞ്ജു സാംസന്റെ നായക മികവിന്റെ അഭാവത്തെ മറികടക്കാൻ രാജസ്ഥാനായേക്കും. എന്ന സൂചനകൾ പ്രകാരം റിയാൻ പരാഗ്, നിതീഷ് റാണ എന്നിവരിലൊരാളാവും രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനാകുക. പരാഗിനാണ് കൂടുതൽ സാധ്യത. ആഭ്യന്തര ക്രിക്കറ്റിലൂടെ ഇതിനോടകം നായക മികവ് തെളിയിച്ചിട്ടുള്ള താരമാണ് പരാഗ്. രാജസ്ഥാൻ റോയൽസിനൊപ്പം ഏറെ നാളായി കളിക്കുന്ന റിയാൻ പരാഗിനെ നായകനാക്കിയാൽ രാജസ്ഥാൻ ഗുണം ചെയ്യാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി അഭാവം രാജസ്ഥാനെ കാര്യമായി ബാധിക്കില്ല. സാംസനെ മാത്രം ആശ്രയിച്ച് കളിക്കുന്ന ടീമല്ല രാജസ്ഥാൻ റോയൽസ്. സന്തുലിതമായ താരനിരയാണ് രാജസ്ഥാനുള്ളത്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികച്ച താരങ്ങളെ രാജസ്ഥാനൊപ്പം കാണാനാകും. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസന്റെ അഭാവം രാജസ്ഥാനെ വലിയ രീതിയിൽ തിരിച്ചടിയായി കാണാനാവില്ല.